ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ വൻ സ്ഫോടനത്തിൽ ഇന്ത്യയ്ക്കൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ. ആക്രമണത്തെ യു എ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. എല്ലാ ആക്രമണങ്ങളെയും ഭീകരവാദ പ്രവർത്തനങ്ങളെയും തങ്ങൾ നിരസിക്കുന്നുവെന്നും പ്രസ്താവിച്ചു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സൗദി അറേബ്യ അനുശോചനം രേഖപ്പെടുത്തുകയും ഇന്ത്യയ്ക്ക് പിന്തുണ നൽകുകയും ചെയ്തു. ഖത്തർ, മലേഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ക്രിമിനൽ പ്രവർത്തികളെ ശക്തമായി അപലപിക്കുന്നതായും സുരക്ഷയും സ്ഥിരതയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയും ശാശ്വതമായി നിരസിക്കുന്നതായും യു എ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും മന്ത്രാലയം അഗാധമായ അനുശോചനവും സഹതാപവും രേഖപ്പെടുത്തുകയും പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. ഡൽഹിയിലെ സൗദി അറേബ്യൻ എംബസി രാജ്യം അതിന്റെ അഗാധമായ അനുശോചനവും സഹതാപവും അറിയിക്കുന്നതായി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ഗവൺമെന്റിനും ജനങ്ങൾക്കും എംബസി അനുശോചനം അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും സുഹൃത്തിനെ പോലെ ഇന്ത്യയുടെയും ജനങ്ങളുടെയും സുരക്ഷ ആശംസിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഡൽഹി ബോംബാക്രമണത്തിൽ ഇന്ത്യക്ക് ഇറാൻ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാർ ബോംബാക്രമണത്തിൽ നിരവധി ഇന്ത്യൻ പൗരന്മാരുടെ മരണത്തിലും പരിക്കുകളിലും ഇസ്ലാമിക് റിപ്പബ്ലിക് അഗാധമായി ഖേദം പ്രകടിപ്പിക്കുന്നതായി ഡൽഹിയിലെ ഇറാൻ എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. ഇരകളുടെ ദുഃഖിതരായ കുടുംബങ്ങൾക്ക് എംബസി ഹൃദയംഗമായ അനുശോചനം അറിയിക്കുകയും ഈ ദാരുണമായ സംഭവത്തിൽ പരിക്കേറ്റവർക്ക് ക്ഷമയും ആശ്വാസവും നേരുകയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നതായും എംബസി വ്യക്തമാക്കി. അതിനിടെ എൻ ഐ എയും മറ്റ് കേന്ദ്ര ഏജൻസികളും നടത്തുന്ന അന്വേഷണത്തിലൂടെ ഭയപ്പെടുത്തുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. പ്രാഥമിക അന്വേഷണവും ഫോറൻസിക് തെളിവുകളും ഇന്റലിജൻസ് വിവരങ്ങളും സ്ഫോടനത്തിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് Delhi police U A P A പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിൽ ചാവേർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ ചിത്രവും പുറത്തു വന്നിരിക്കുകയാണ്. ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച വെള്ള നിറമുള്ള ഹരിയാന രജിസ്ട്രേഷൻ I twenty കാറിന്റെ ഉടമയാണ് ഉമർ. ജമ്മു കശ്മീരിലെ പുൽവാമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഉമർ അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. സമൂഹത്തിൽ നല്ല നിലയിലുള്ള ജോലികളിലിരിക്കുന്ന വിദ്യാസമ്പന്നരെ കണ്ടെത്തി ഭീകര സംഘത്തിന്റെ ഭാഗമാക്കുന്ന ഒരു പുതിയ രീതി ഭീകര സംഘടനകൾ കുറെ കാലമായി നടപ്പാക്കി വരികയാണ്. വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്നാണ് ഇത് വിളിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ളവരെ ജനങ്ങളും പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളും സംശയത്തോടെ വീക്ഷിക്കാറില്ല എന്നതാണ് ഇവരെ കരുക്കളാക്കാൻ ഭീകര സംഘടനകളെ പ്രേരിപ്പിക്കുന്നത്. ഈ സംഘത്തിൽപ്പെട്ട രണ്ടുപേർ അടുത്തിടെ അറസ്റ്റിലായിരുന്നു. ഇവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഉമർ ഫരീദാബാദിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നും അതേ തുടർന്ന് ഡൽഹിയിൽ സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഉമറാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. ഈ വാഹനം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് മൂന്ന് മണിക്കൂറിലധികം പാർക്ക് ചെയ്തിരുന്നു. വൈകിട്ട് മൂന്ന് പത്തൊൻപതിനെത്തിയ കാർ ആറ് മുപ്പതിനാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുള്ള മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേരെ ജമ്മുകശ്മീർ പോലീസ് അടുത്തിടെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് ഫരീദാബാദിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളും കണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടറെയും രണ്ട് സഹായികളെയും ഭീകരവിരുദ്ധ സ്ക്വാഡ് പിടികൂടിയിരുന്നു. സ്ഫോടക വസ്തുക്കളിൽ ഉപയോഗിക്കാനുള്ള മാരക സാമഗ്രികൾ നിർമ്മിക്കാനുള്ള നീക്കത്തിലായിരുന്നു ഇവർ. ഇത്തരം സംഘങ്ങളുടെ അറസ്റ്റും ഡൽഹി സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നതൊക്കെ വിശദമായ അന്വേഷണത്തിൽ പുറത്തുവരേണ്ട കാര്യങ്ങളാണ്. സ്ഫോടനത്തിൽ ഇതുവരെ പത്തൊൻപത് പേർ മരിച്ചതായാണ് ഔദ്യോഗിക വെളിപ്പെടുത്തൽ. ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ഡൽഹി സ്ഫോടനം ഉള്ളൊലിച്ചുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഫോടനം നടന്ന സ്ഥലം രാത്രിയിൽ തന്നെ സന്ദർശിച്ചു. ഡൽഹിയിൽ അദ്ദേഹം ഉന്നതതല യോഗവും വിളിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ തുറന്നുകാട്ടുന്നതിനൊപ്പം ആസൂത്രണത്തിന്റെ വേരുകൾ പാകിസ്ഥാനിലേക്ക് നീളുന്നുണ്ടോ എന്നതും ജനങ്ങൾക്ക് പ്രകടമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയേണ്ട കാര്യമാണ്. അന്തർ സംസ്ഥാന ഭീകര ശൃംഖല രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംശയമുയർത്തുന്നതാണ് ഡൽഹിയിലെ സ്ഫോടനം. അതിനാൽ തന്ത്രപ്രധാന മേഖലകളിലും തിരക്കേറിയ സ്ഥലങ്ങളിലും അതീവ ജാഗ്രത തുടരേണ്ടത് അനിവാര്യമാണ്. News desk Keralakaumudi.